ഖുർആൻ ക്വിസ് സൂറ അൽ ഇസ്രാ ഭാഗം പതിനാല്. ഷിഫാ എന്നതിൻ്റെ അർത്ഥമെന്ത്? ആശ്വാസം, ശമനം. ഖസാറ എന്നതിൻ്റെ അർത്ഥം നഷ്ടം. പല തവണയായും പല ഘട്ടങ്ങളിലായും ഇറക്കുക എന്ന ആശയമുള്ള അറബി പദമേത്? നസ്സല. ഒറ്റത്തവണയായി അവതരിപ്പിച്ചു എന്ന ആശയമുള്ള അറബി പദമേത്? അൻസല. ലൗഹൽ മഹ്ഫൂദിൽ നിന്ന് സമീപ വാനത്തിലേക്ക് ഖുർആൻ ഒറ്റത്തവണയായി അവതരിപ്പിച്ചു എന്നതിന് കുറിക്കുന്ന പദമേത്? അൻസല. ചിലതിനെ മറ്റു ചിലതുമായി ചേർത്ത് സംയോജിപ്പിച്ചു എന്നർത്ഥമുള്ള അറബി പദമേത്? ഖറഅ. ചീത്ത പ്രവർത്തികളിൽ നിന്നും ദുസ്വഭാവങ്ങളിൽ നിന്നും മുക്തി നേടുന്നതിനും ആലങ്കാരികമായി ഉപയോഗിക്കുന്ന പദമേത്? ഷിഫാ. ചിപ്പികളിലാകുമ്പോൾ മുത്തും പാമ്പുകളുടെ പൽനിരകളിലാകുമ്പോൾ ഡേഷുമായി മാറുന്ന വെള്ളം പോലെ. വിഷവുമായി. ആത്മീയ രോഗങ്ങൾ രണ്ട് തരമാണ്: മിഥ്യാവിശ്വാസങ്ങളും ഡേഷും ചീത്ത സ്വഭാവങ്ങളും. സംശയങ്ങളിൽ നിന്നും സന്ദേഹങ്ങളിൽ നിന്നും മനസ്സുകളെയും രോഗങ്ങളിൽ നിന്ന് ശരീരങ്ങളെയും സുഖപ്പെടുത്തുന്ന അള്ളാഹുവിൻ്റെ നാമം ഏതാണ്? അശ്ശാഫി. ഞാൻ രോഗിയായാൽ അവൻ അഥവാ അള്ളാഹു എന്നെ സുഖപ്പെടുത്തുന്നു. ആരുടെ സംസാരമായിട്ടാണ് സൂറ അശ്ശുഅറായിൽ ഇത് പറയുന്നത്? ഇബ്രാഹിം നബി അലൈഹിസ്സലാമയുടെ. ജനങ്ങളെ, നിങ്ങൾക്ക് നിങ്ങളുടെ നാഥങ്കൽ നിന്ന് ഉപദേശവും ഹൃദയങ്ങളിലുള്ളവയ്ക്ക് ശമനവും സത്യവിശ്വാസികൾക്ക് സന്മാർഗവും കാരുണ്യവും വന്നെത്തിയിരിക്കുന്നു. ഈ ആയത്ത് ഏത് സൂറത്തിലാണ്? സൂറ യൂനുസ് അമ്പത്തിയെട്ട്. ഖുർആൻ കൊണ്ട് രോഗശമനം തേടാത്തവരുടെ രോഗം അള്ളാഹു സുഖപ്പെടുത്താതിരിക്കട്ടെ. ആരുടെ വാക്കുകളാണിത്? മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ. ഒരു വസ്തുവിനെ അത് വെക്കേണ്ടിടത്ത് വെക്കേണ്ടതിന് പകരം കൂടിയോ കുറഞ്ഞോ സമയം വെക്കുക എന്നതിന് ഉപയോഗിക്കുന്ന അറബി പദമേത്? ളുൽമ്.
ലാലിം എന്നതിൻ്റെ ബഹുവചനമേത്? ലാലിമൂൻ. ലലംതുസ്സഖാഹ് എന്നതിൻ്റെ അർത്ഥം ഞാൻ അസമയത്ത് വെള്ളം കുടിച്ചു. അൽ ലബനുൽ ലലീം എന്നതിൻ്റെ അർത്ഥം അസമയത്ത് കുടിക്കുന്ന പാൽ. ലലംതുൽ അർൾ എന്നതിൻ്റെ അർത്ഥം കുഴിക്കേണ്ടതല്ലാത്ത ഇടത്ത് ഞാൻ നിലം കുഴിച്ചു. അൽ അർളുൽ മദ്ലൂമ എന്നതിൻ്റെ അർത്ഥം അസ്ഥാനത്ത് കുഴിക്കപ്പെട്ട നിലം. ലലീം എന്നതിൻ്റെ അർത്ഥം അസ്ഥാനത്ത് കുഴിക്കപ്പെട്ട കുഴിയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ട മണ്ണ്. ഒരു വൃത്തപരിധിയിൽ കേന്ദ്രീകരിക്കേണ്ടതിന് പകരം അവിടം വിട്ട് പുറത്തു പോകുന്ന എന്തിനും ഉപയോഗിക്കുന്ന അറബി പദമേത്? ലുൽമ്. ലുൽമിൻ്റെ മൂന്ന് ഇനങ്ങളേവ? ഒന്ന്, മനുഷ്യൻ അള്ളാഹുവോട് ചെയ്യുന്ന അക്രമം. രണ്ട്, മനുഷ്യർ മനുഷ്യരോട് ചെയ്യുന്ന അക്രമം. മൂന്ന്, സ്വന്തത്തോട് തന്നെ അക്രമം ചെയ്യുന്നവർ. ഏത് നഷ്ടത്തെ കുറിക്കാനാണ് ഖുർആൻ ഖുസ്റാൻ എന്ന പദം പ്രയോഗിച്ചിരിക്കുന്നത്? പരലോകത്തെ. അഅ്റള എന്നതിൻ്റെ അർത്ഥം അവൻ അവഗണിച്ചു. മനുഷ്യർക്ക് അനുഗ്രഹം നൽകുന്നതിന് ഉപയോഗിക്കുന്ന അറബി പദമേത്? അൻഅമ. മനുഷ്യർക്ക് ഏതു തരം ദോഷവും ദുരിതവും ബാധിക്കുന്നതിന് ഉപയോഗിക്കുന്ന അറബി പദമേത്? മസ്സ. മനുഷ്യൻ ആഗ്രഹിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും ഖൈറ് എന്ന് പറയും. മനുഷ്യൻ ഇഷ്ടപ്പെടാത്ത കാര്യങ്ങൾക്ക് പറയുന്നത് ഷർറ്. നന്മയെ അള്ളാഹുവിങ്കലേക്ക് ചേർത്തിയാണ് പ്രയോഗിച്ചിരിക്കുന്നത്. എന്നാൽ ദോഷത്തെ അള്ളാഹുവിങ്കലേക്ക് ചേർത്ത് പറഞ്ഞില്ല. അതിന് കാരണം അടിസ്ഥാനപരവും സത്താപരവുമായ ദൈവിക താൽപ്പര്യം നന്മയാണ്, തിന്മയല്ല. മുബാലഗ എന്നാൽ അമിതോക്തി. മനുഷ്യരിൽ നിന്ന് ഉദ്ദേശപൂർവം ഉണ്ടാകുന്ന പ്രവൃത്തിക്ക് പറയുന്ന അറബി പദം ഏതാണ്? അമൽ.
മനുഷ്യേതര ജീവികളുടെ പ്രവർത്തനങ്ങൾക്ക് പറയുന്ന അറബി പദം ഏത്? ഫഅല. ഷാക്കിലത്ത് എന്നതിൻ്റെ അർത്ഥമെന്ത്? ഓരോരുത്തരും സ്വീകരിച്ചു വരുന്ന രീതി, സഹജ അവബോധം, സമ്പ്രദായം. ഡേഷിൻ്റെ ചൂട് ഒരേ സമയം ഉപ്പിനെ കട്ടിയാക്കുന്നു, എണ്ണയെ ഉരുക്കുന്നു. സൂര്യൻ്റെ. റൂഹ് എന്നതിൻ്റെ അർത്ഥമെന്ത്? ജീവൻ, പ്രാണൻ, ശ്വാസം, ദേഹി, ചൈതന്യം, ആത്മാവ്. ആരെയാണ് റൂഹുൽ ഖുദുസ് എന്ന് വിളിക്കുന്നത്? ജിബ്രീൽ അലൈഹിസ്സലാമയെ. വറൂഹൻ മിൻഹു എന്ന ഖുർആനിക പ്രയോഗം ഏത് പ്രവാചകനെക്കുറിച്ചാണ്? ഈസാ നബി അലൈഹിസ്സലാം. റൗഹ് എന്നതിൻ്റെ അർത്ഥമെന്ത്? ആശ്വാസം, കാരുണ്യം, നിശ്വാസം. അമ്ര എന്നതിൻ്റെ അർത്ഥമെന്ത്? ഉത്തരവ്, കൽപ്പന, അധികാരം, കാര്യം, സംഗതി. അതാ അമ്രുള്ള എന്നതുകൊണ്ടുള്ള ഉദ്ദേശം എന്താണ്? ലോകാവസാനം. ഇൽമ് എന്നതിൻ്റെ അർത്ഥമെന്ത്? അറിവ്, വിവരം, പാണ്ഡിത്യം, ജ്ഞാനം. ഒരു കാര്യം വസ്തുനിഷ്ഠമായി ഗ്രഹിക്കുന്നതിന് സാങ്കേതികമായി പറയുന്നത് അൽ ഇൽമ്. എല്ലാ അറിവുകളുടെയും കേന്ദ്രവും സ്രോതസ്സും അള്ളാഹു ആയതിനാൽ അവനിൽ നിന്ന് ലഭിക്കുന്ന വസ്തുനിഷ്ഠവും അന്തിമവും മറ്റാരിൽ നിന്നും ലഭിക്കാത്തതുമായ യഥാർത്ഥ അറിവിന് പറയുന്നത് എന്ത്? അൽ ഇൽമ്. മക്കക്കാരനായ ഉമയ്യത്ത് ബിൻ ഖലഫ് മദീനയിൽ വരുമ്പോൾ താമസിച്ചിരുന്നത് ആരുടെ ഭവനത്തിലായിരുന്നു? സഅദ് ബിനു മുആദിൻ്റെ ഭവനത്തിൽ. വളർച്ച, വികാസം എന്നിവയിലൂടെ നടക്കുന്ന സൃഷ്ടിപ്പിന് ഖുർആൻ ഉപയോഗിച്ച പദം ഖൽഖ്. ഹേതു ഇല്ലാതെ ഇല്ലായ്മയിൽ നിന്നും ഉണ്ടാകുന്നതിന് ഉപയോഗിച്ച പദം അൽ അംർ. വേഗത്തിൽ അറിയപ്പെട്ട കാര്യത്തിന് പറയുന്നത് അംറു വഹിയ്. നിങ്ങളുടെ ദീനിൽ നിന്ന് ആദ്യമായി നഷ്ടപ്പെടുക അമാനത്തായിരിക്കും, അവസാനമായി നഷ്ടപ്പെടുക ഡേഷും നമസ്കാരവും.